മുൻ പീരുമേട് MLA-യും high range plantation employees union INTUCയുടെ സ്ഥാപക നേതാവുമായ KK തോമസിന്റെയും മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന SC അയ്യാദുരയുടെയും സംയുക്ത അനുസ്മരണ സമ്മേളനം പീരുമേട് ABG ഹാളിൽ വെച്ച് നടന്നു. KPCC general secretary advocate S Ashokan അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
പീരുമേടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എക്കാലവും അനുസ്മരിക്കുന്ന രണ്ട് നേതാക്കളാണ് അന്തരിച്ച നേതാക്കളായ KK തോമസും SC അയ്യാദുരയും. പീരുമേടിന്റെ അച്ചായനെന്ന് വിശേഷിപ്പിക്കുന്ന KK Thomas HRP union സ്ഥാപക നേതാവും 3 തവണ പീരുമേട് MLA-യുമായിരുന്നു. തൊഴിലാളി വർഗത്തെ നെഞ്ചോട് ചേർത്ത അദ്ദേഹം തന്റെ മൂന്നാം തവണത്തെ കാലഘട്ടത്തിൽ ഹെലിബറിയ കുടിവെള്ള പദ്ധതി അടക്കമുള്ള പീരുമേട് താലൂക്കിലെ വിവിധ വികസന പദ്ധതികളുടെ അമരക്കാരനായിരുന്നു. KK തോമസിന്റെയും ഇതോടൊപ്പം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കേരളത്തിലാദ്യമായി 13 വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച നേതാവുമായ SC അയ്യാദുരയുടെയും സംയുക്ത അനുസ്മരണ സമ്മേളനമാണ് പീരുമേട് ABG ഹാളിൽ വെച്ച് നടന്നത്. HRP union INTUC president advocate Cyriac Thomas യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. അനുസ്മരണ സമ്മേളനത്തിന് HRP union working president PK Rajan സ്വാഗതം ആശംസിച്ചു. KPCC general secretary advocate S Ashokan അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി വർഗത്തെയും സഹനേതാക്കളെയും നെഞ്ചോട് ചേർത്ത നേതാക്കളായിരുന്നു മൺമറഞ്ഞ KK തോമസും SC അയ്യാദുരയും എന്ന് അദ്ദേഹം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പക്ഷെ എന്നെ എപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇത്രയേറെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച എത്ര നേതാക്കന്മാരുണ്ട്. അച്ചായൻ എന്ന് വിളിച്ചാൽ മുഴുക്ക വിളിക്കാത്ത ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ. അച്ചായൻ ഇഷ്ടപ്പെട്ടിരുന്നത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, പീരുമേട്ടിലെ ജനങ്ങൾ മാത്രമല്ല.
KPCC അംഗം AP Usman മുഖ്യപ്രഭാഷണം നടത്തി. HRP union നേതാക്കളായ KK Thomas, SC Ayyadurai, M Balu എന്നിവരുടെ കാലത്തിന് ശേഷം HRP union തകരുമെന്ന ചിലരുടെ പ്രസ്താവനയ്ക്ക് അതീതമായാണ് ഈ കാലഘട്ടത്തിലും യൂണിയന്റെ വളർച്ചയെന്നും നേതാക്കൾ പറഞ്ഞു. INTUC ജില്ലാ president Raja Mattukkaran, Peermade regional committee president KA Siddique, Congress Peermade block പ്രസിഡന്റുമാരായ ജോർജ് കുറുമ്പുറം, റോബിൻ കാരക്കാട്ട്, ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് അമ്മണി തോമസ്, നേതാക്കളായ PM Varghese, Velladurai, PM Joy, KC Sukumaran, S Ganesan, Kumaradas, Muthupandi, Thomas Kutty Pullolikkal, PA Babu, K Rajan, Pappachan Varkey, വിവിധ മേഖലയിൽ നിന്നുള്ള HRP union നേതാക്കൾ, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാർ, നിരവധിയായ HRP union പ്രവർത്തകർ തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ സംബന്ധിക്കുകയും ചെയ്തു. News bureau, Peermade.